ഹായ്, ഇന്ന് നമുക്കൊരു വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരമാണ് മുട്ടച്ചമ്മന്തി. അതിന് ചെറിയുള്ളി, പിന്നെ തേങ്ങ, പച്ചമുളക്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് എടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സിയിലടിച്ചെടുക്കുക. അതിനുശേഷം മുട്ട വെള്ളത്തിലിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. വെള്ളത്തിലിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുക. ശേഷം ഇത് മൈദ, കടലമാവ്, ഈ സംഭവം രണ്ടും എടുക്കുക. ഇത് രണ്ടും എടുത്തതിന് ശേഷം ഒരു പാത്രം കഴുകി വൃത്തിയാക്കിയിട്ട് ആ പാത്രത്തിലേക്ക് കുറച്ച് കടലമാവാണ് ഇതിന് കൂടുതൽ വേണ്ടത്. മൈദ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ മാത്രം മതി, മൈദ കുറച്ച് മതി. അപ്പം കുറച്ച് കൂടുതൽ കടലമാവും അതിനൊരു കാൽ ഭാഗത്തോളം, കടലമാവിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മൈദ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചും കൂടെ ഒരു ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒരു നുള്ളുപ്പ്, നമുക്കൊന്ന് ഉപ്പ് പാകത്തിന്, നമ്മൾ ഒരു പാകത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ സ്പൂണായിട്ടാണ് ഇളക്കുന്നത്. ചില ആളുകൾ കൈ കൊണ്ടൊക്കെ ഇളക്കും. ഇതെല്ലാ ഭാഗത്തും തട്ടുന്ന രീതിയിൽ സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കിയിട്ട് ഒരു പരുവത്തിലാക്കാം. മാവൊന്ന് കൂടുതൽ വെള്ളം കൂടാൻ പാടില്ല, നന്നായിട്ട് ടൈറ്റ് ആവാനും പാടില്ല. ആ പരുവത്തിലാക്കിയിട്ട് മാവ് എടുക്കണം. അപ്പം ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചപ്പം വെള്ളം കുറച്ചൊന്ന് ലൂസായി എന്നാണ് തോന്നുന്നത്, വെള്ളം കൂടി. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വെള്ളം കൂടിയത് കാണുന്നത്. അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചും കൂടെ മൈദ ഇട്ട് കൊടുക്കുക, കുറച്ചും കൂടെ ഒന്ന് കടലമാവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ചില ആളുകൾ അപ്പസോഡ, അതേപോലെ മഞ്ഞൾപ്പൊടി, അതേപോലെ ചോറരച്ച് കൂട്ടുക, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഞാനതൊന്നും ചെയ്യണില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ ടേസ്റ്റാണ്. പക്ഷേ ഈ അപ്പസോഡൻ്റെ രുചി ഞങ്ങളെ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല, അപ്പക്കാരത്തിൻ്റെ അത് കാരണം ഞങ്ങളത് ചേർക്കാറില്ല. ഇപ്പം ഏകദേശം ഒരു പരുവായി, അധികം ടൈറ്റും അല്ല അധികം ലൂസും അല്ല, അങ്ങനെ ഒരു പരുവത്തിലായി. അതിനുശേഷം നമുക്ക് കയ്യിൽ ഒഴിച്ചിട്ടൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കി, അപ്പം ഉപ്പൊക്കെ പാകമാണ്, എല്ലാം റെഡിയാണ്. മുളക് ഇടരുത് കേട്ടോ, മുളക് ചമ്മന്തിയിലുള്ള കാരണം ഇതിൽ മുളക് ഇടൂല. ശേഷം ഈ മുട്ട നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇതേപോലെ നീളത്തിൽ മുറിക്കുക. നീളത്തിൽ മുറിച്ച്, ഞാൻ 3 മുട്ടയാണ് എടുത്തിരുന്നത്, മൂന്നെണ്ണം നീളത്തിൽ മുറിച്ച് വെച്ചതാണ്. അതിന് ശേഷം നമ്മൾ അടുപ്പത്ത് ഒരു ചീനച്ചട്ടി ചൂടാക്കുക. അതിനിടയിൽ നമ്മളെ കുട്ടി എണീറ്റിട്ടുണ്ട്. കുട്ടി എണീറ്റ് വന്ന്, അവന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണ്. അപ്പോൾ പാപ്പു പാപ്പു ചോദിക്കുന്നുണ്ട്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം കേട്ടോ. മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ മുട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിനുശേഷം ഓയിൽ ഒഴിക്കുക. ഓയിലാണ് ഉണ്ടാക്കുന്നത് ഞാൻ. ചില ആളുകൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കും. നമ്മൾ ആ ചമ്മന്തി ഒരു പാത്രത്തിലേക്ക് ഇടുക.
ചമ്മന്തി ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഈ മുട്ടന്റെ ഉള്ളിലുള്ള ഉണ്ണി ഉണ്ടാവില്ലേ, മഞ്ഞക്കരു, ഞങ്ങളെ നാട്ടിൽ അതിന് ഉണ്ണി എന്നൊക്കെയാണ് പറയുക. ഈ മഞ്ഞക്കരു ഇതിൽ നിന്ന് പുറത്തെടുക്കുക. അപ്പോൾ ഈ മുട്ടന്റെ വെള്ള പൊട്ടാതെ സൂക്ഷിക്കണം കേട്ടോ. ഞാൻ എടുക്കുമ്പോൾ ചിലത് പൊട്ടുന്നുണ്ട്. അതിന് ശേഷം ഈ മഞ്ഞക്കരു പുറത്തെടുത്തിട്ട് ഇതെല്ലതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചമ്മന്തിയും മുട്ടന്റെ മഞ്ഞക്കരും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മുട്ട പെപ്സ് തിന്നൂലേ, അതിനെക്കാട്ടിലും ടേസ്റ്റാട്ടാ. മുട്ട പെപ്സിനെക്കാട്ടിലും നല്ല രുചിയുള്ളൊരു സംഭവമാണ്. എന്നിട്ട് ആ മുട്ടന്റെ കരു പോന്ന, മഞ്ഞക്കരു പോന്ന അതില്ലേ, അതിന്റെ ഉള്ളിലും അതിന്റെ ഈ ഷേപ്പ് ഭാഗത്തും നന്നായിട്ട് ഈ ചമ്മന്തി നിറച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ മാവിലിട്ടിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ തിളച്ച് വന്ന ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കുണ്ടുള്ള പാത്രം എടുക്കണത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ കുറച്ച് ഓയിൽ മതി കേട്ടോ. മറ്റേ എന്താണ് പരന്ന പാത്രം എടുക്കുകയാണെങ്കിൽ കൂടുതൽ ഓയിൽ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ സ്പൂണ് വെച്ച സ്ഥലത്ത്, സ്പൂണ് പിടിച്ച സ്ഥലത്ത് നമ്മൾ ആ മാവ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവില്ല, അതാണ് പിന്നെയും നമ്മൾ മാവ് ആ സ്പൂണ് പിടിച്ച സ്ഥലത്തൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്നും കൂടെ കവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചമ്മന്തി വെച്ചിട്ട് അതിന്റെ ആ മുറിച്ച ഭാഗങ്ങളും ആ മുട്ടന്റെ ഉണ്ണി ആ മഞ്ഞക്കരു പോകുന്ന ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ മാവ് കൊണ്ട് കവർ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ഓയിലിലേക്ക് ഇടുക, ചൂടുള്ള ഓയിലിലേക്ക് ഇടുക. എല്ലാ ഭാഗത്തും ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക മുട്ടന്റെ. ശേഷം കവർ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഈ മുട്ട, മൈദമാവ്, കടലമാവ്, അതേപോലെ ഈ ചമ്മന്തി ഇതിന്റെയൊക്കെ കൂടെ ടേസ്റ്റ് വരുമ്പോൾ ഭയങ്കര രുചിയാട്ടത്. ഇത് കഴിച്ചവർക്ക് അറിയാൻ പറ്റുള്ളൂ. അധികം ആൾക്കാരും വൈകുന്നേരങ്ങളിലൊക്കെ, ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. ഇനി അതിന് ശേഷം ഒന്ന് മറിച്ചിട്ടെടുക്കുക. ഞാനിത് കഴുകി വെച്ചതായിരുന്നു ഈ സംഭവം, ഈ കോരി. അപ്പം ഈ മറിച്ചിടുന്ന സംഭവമല്ലേ അത്, അപ്പോൾ അതാണ് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊട്ടൽ വരുന്നത്. അത് മാത്രമല്ല ഇത് വലുതായ കാരണം അതിന് നമ്മൾ ആ മൈദമാവൊക്കെ അതിന്റെ മേലെ നിന്ന് ഇങ്ങോട്ട് വരണ പോലെ തോന്നുന്നുണ്ട് കണ്ടോ. വലുത് കൊണ്ട് നമുക്ക് മറിച്ചിടാൻ പറ്റുന്നില്ല, നമുക്ക് ഇങ്ങോട്ട് എടുക്കാം വെളിച്ചെണ്ണ ലാസ്റ്റ് ഇങ്ങോട്ട് ഒന്നാകെ വെളിച്ചെണ്ണ ഊറിപ്പോകാനും വേണ്ടി പുറത്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച ആ സ്പൂണില്ലേ, അതുകൊണ്ട് തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. തീ ഹൈ ഫ്ലെയിമിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭാഗം ഒരു കുറച്ചൊന്ന് കരിഞ്ഞ പോലെ തോന്നുന്നത്. തീ ഒന്നൊരു മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതി. എന്റേത് ഹൈ ഫ്ലെയിമിലായിരുന്നു, അതാണ് കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതൊന്ന് നമുക്ക് ആ കോരി കൊണ്ടൊന്ന് കോരിയെടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ അപ്പടെ താഴത്തെ ഭാഗവും റെഡി ആയി. നമുക്ക് കോരി കൊണ്ടൊന്ന് കോരിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായി ഓയിലൊക്കെ ഒന്ന് നന്നായി ഊർന്നതിന് ശേഷം നമുക്കൊരു ഓട്ടപാത്രത്തിൽ ഇടുക. അതാകുമ്പോൾ അവിടെ ഓയിൽ ഊർന്നു പോകുമല്ലോ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, thanks.